ആത്മാവിന്റെ ഏഴാമത്തെ ഫലമായ വിശ്വസ്തത. തീത്തോസിന്റെ ലേഖനം രണ്ടാം അധ്യായം ഒൻപതും പത്തും തിരുവചനങ്ങളിലൂടെ വിവിധ സ്ഥാനികൾക്ക് നൽകുന്ന ഉപദേശങ്ങളുടെ തുടർച്ചയായി ദാസന്മാർ നമ്മുടെ രക്ഷിതാവായ ദൈവത്തിന്റെ ഉപദേശത്തെ സകലത്തിലും അലങ്കരിക്കേണ്ടതിന് യജമാനന്മാർക്ക് കീഴടങ്ങി സകലവിധത്തിലും പ്രസാദം വരുത്തുവാനും എതിർ പറയുകയോ വഞ്ചിച്ചെടുക്കുകയോ ചെയ്യാതെ സകലത്തിലും നല്ല വിശ്വസ്തത കാണിക്കുന്നവരുമായിരിക്കാൻ ഉപദേശിക്കുന്നു. കാരണം ദാസനാണെങ്കിലും അടിമയാണെങ്കിലും അധികാരം യഹോവയാൽ വരുന്നതാണ്. അതനുസരിച്ച് സകല മനുഷ്യർക്കും ഒരുക്കിയിരിക്കുന്ന രക്ഷാകരമായ ദൈവകൃപ പ്രാപിക്കുവാനായി ആത്മാർത്ഥത, അനുസരണം, സത്യസന്ധത എന്നീ സുകൃതങ്ങൾ കൈമുതലാക്കേണ്ടതുണ്ട്. രണ്ട് തീമോത്തിയോസ് രണ്ടിൻ്റെ പതിമൂന്നിലേക്ക് വരുമ്പോൾ, നാം അവിശ്വസ്തരായിരുന്നാലും അവൻ വിശ്വസ്തനായി പാർക്കുന്നു, തൻ്റെ സ്വഭാവം ത്യജിപ്പാൻ അവന് കഴിയുകയില്ലല്ലോ. ഈ വചനം വിശ്വാസയോഗ്യമാകുന്നുവെന്ന വെളിപ്പെടുത്തലിലൂടെ തന്നിൽ തന്നെ പൂർണ്ണനും മാറ്റമില്ലാത്തവനുമായ ദൈവത്തിൻ്റെ സ്വഭാവഗുണത്തെ ഉറപ്പിച്ചു പറയുകയാണ്. മനുഷ്യൻ അവിശ്വസ്തനായി പെരുമാറിയാലും ദൈവത്തിന് അവിശ്വസ്തനായിരിക്കുവാൻ സാധിക്കുകയില്ല എന്ന സത്യമോർത്തുകൊണ്ട് അവിടുത്തെ സദൃശ്യത്തിലേക്ക് വളരുന്ന നാം ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും വിശ്വസ്തരായിരിക്കാനും അപ്പോൾ അല്പത്തിൽ വിശ്വസ്തനായവനെ അധികത്തിന് വിചാരകനാക്കുമെന്ന വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായം ഇരുപത്തിയൊന്നാം തിരുവചനത്തിലെ വചനഭാഗം തമ്മിൽ നിവൃത്തിയാകും. കുടുംബജീവിതത്തിൽ, ജോലി മേഖലയിൽ, സാമ്പത്തിക ഇടപാടുകളിൽ, കുട്ടികൾ തങ്ങളുടെ പഠനത്തിൽ, അധ്യാപകർ വിദ്യ അഭ്യസിപ്പിക്കുന്നതിൽ, ഇതര സേവനങ്ങൾ ചെയ്യുന്നവർ കൈക്കൂലി വാങ്ങാതെ, ചതി ചെയ്യാതെ നീതിയുടെ മാർഗത്തിൽ ജീവിക്കുകയും ചരിക്കുകയും ചെയ്യുക. ദൈവിക ശുശ്രൂഷകർ വിശുദ്ധിയോട് ലാഭേച്ഛയില്ലാതെ ദൈവേഷ്ടം നിറപടിയായി നിവർത്തിക്കുന്നതിൽ, അങ്ങനെ മറ്റെല്ലാ കർമ്മമേഖലകളിലും നമ്മെ ആക്കിയിരിക്കുന്നിടത്തെല്ലാം ദൈവനാമത്തിൽ നാം വിശ്വസ്തത കാത്തു സൂക്ഷിക്കുമ്പോൾ നാം യഥാർത്ഥ ക്രിസ്ത്യാനികളായിത്തീരും. സഭയുടെ തലയാകുന്ന ക്രിസ്തുവിങ്കിലേക്ക് വിശുദ്ധിയിലൂടെ വളരും. അതാണ് നമ്മെക്കുറിച്ചുള്ള ദൈവേഷ്ടം. നമ്മെ വിളിച്ചവൻ വിശ്വസ്തനായിരിക്കുന്നത് പോലെ നമുക്കും വിശ്വസ്തരാകാം. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമേൻ.